എൻ്റെ വീട് പാലാ രൂപതയിലുള്ള വെള്ളിയാമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോഴും എൻ്റെ സഹോദരങ്ങളും മാതാപിതാക്കൾ മരിച്ചുപോയി, ബാക്കിയുള്ളവരൊക്കെ നാട്ടിൽ തന്നെയുണ്ട്. ഞാൻ പഠിച്ച് വളർന്നതെല്ലാം ഈ വെള്ളിയാമറ്റത്താണ്. 1964-ലാണ് ഞാൻ MCBS സെമിനാരിയിൽ ചേരുക. ഞങ്ങളുടെ Missionary Congregation of the Blessed Sacrament എന്ന് വിളിക്കപ്പെടുന്ന MCBS സഭ 1933-ലാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം എൻ്റെ സെമിനാരി പഠനമെല്ലാം മംഗലപ്പുഴ, ആലുവ മംഗലപ്പുഴ സെമിനാരിയിലായിരുന്നു. 1973 ഡിസംബർ മാസം 18-ാം തീയതി എനിക്ക് പൗരോഹിത്യം അഭിഷേകം ലഭിച്ചു. അതിനുശേഷം ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ MCBS സഭയുടെ പല മേഖലകളിലൊക്കെ ഞാൻ ശുശ്രൂഷ ചെയ്ത് പോന്നു. എന്നിട്ട് ഇപ്പോഴും ഞാനായിരിക്കുന്നത് തൃശ്ശൂർ ഭാഗത്തുള്ള ഞങ്ങളുടെ ഒരാശ്രമത്തിലാണ്. ദൈവവിളി എപ്പോഴും ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ആരുടെയും മേന്മ കൊണ്ടോ ശ്രേഷ്ഠത കൊണ്ടോ മഹത്വം കൊണ്ടോ ഒന്നും അല്ല ദൈവം നമ്മളെ വിളിക്കുക എന്ന് 1 കൊരിന്ത്യർ 1:26 പറയുന്നതൊക്കെ നമുക്ക് വളരെ പരിഗണിക്കേണ്ട ചില വചനഭാഗങ്ങളാണ്. ഞാൻ MCBC ചേരാൻ കാര്യം, ഞങ്ങളുടെ സഭയിലുണ്ടായിരുന്ന ഒരച്ഛൻ ഇടക്കാലത്ത് കുറച്ച് നാളുകൾ ഞങ്ങളുടെ ഇടവകയിൽ വന്ന് താമസിച്ചു. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ കൂടുക, അങ്ങനെയുള്ള ശുശ്രൂഷകളിലൊക്കെ ഒരു കുട്ടി എന്ന നിലയ്ക്ക് ഞാൻ പങ്കെടുത്തു. ഈ അച്ഛനിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സിറിയക്ക് തെക്കേക്കുരിശുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് കുറച്ചു കാലമേ ആയുള്ളൂ. അദ്ദേഹമാണ് എന്നെ MCB സഭയിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ ദൈവവിളിയുടെ പ്രൊമോട്ടർ, ഒക്കേഷൻ പ്രൊമോട്ടർ ഈ സിറിയക്കച്ഛനായിരുന്നു. ഞാൻ വളരെ ചെറുപ്പം മുതലേ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, കുട്ടിയായിരുന്നു. ഞാൻ തമാശ രൂപേണ പറയാറുണ്ട്, കപ്പ്യാർ മൂത്ത് മൂത്ത് അച്ഛനായി എന്ന്. അന്നൊക്കെ കുർബാനയ്ക്കൊക്കെ കൂടുക എന്നൊക്കെ പറയുന്നത് വളരെ എല്ലാവരെയും ഒന്നും തിരഞ്ഞെടുക്കുകയല്ല അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ഞാനതിനകത്തുണ്ടായിരുന്നതുകൊണ്ട് അന്നും വിശുദ്ധ കുർബാനയ്ക്ക് സഹായിയായി ഒക്കെ ജീവിച്ചു.
സഹായിയായിട്ടൊക്കെ ഞാൻ പ്രവർത്തിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ആയിരിക്കണം എനിക്ക് ഒരു പക്ഷേ പിന്നെ MCBC ചേരാൻ വന്നത്. എനിക്ക് പാലാരൂപത്തിൽ വേണേൽ ചേരാൻ എനിക്ക് അഡ്മിഷൻ കിട്ടിയതായിരുന്നു അവിടെ. പിന്നെ അന്നൊക്കെ ഒരു വല്ലാത്തൊരു മിഷൻ ത്രസ്റ്റ് ഉള്ള ഒരു കാലമാണ്. നമുക്ക് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ നാനാഭാഗത്തും മിഷണറിമാരായി പോകുന്ന ഒരുപാട് ആളുകളെ കണ്ടെത്താൻ കഴിയുമായിരുന്നു അന്ന്. അതൊരു മിഷൻ വൊക്കേഷൻ. എനിക്ക് മിഷണറി ആവുക എന്നുള്ള താല്പര്യം നേരത്തെ മുതൽ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് Missionary Congregation of the Blessed Sacrament, വിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതർ എന്ന് പറയുന്ന ഈ സമൂഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനിട വന്നത്. അങ്ങനെ ഞാൻ ഈ MCBC ചേരാനിട വന്നത്. 1984 ഞാൻ എൻ്റെ മിഷണറി ലൈഫ് തുടങ്ങി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒന്നാമതായിട്ട് എൻ്റെ സഭ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാനും ദിവ്യകാരുണ്യത്തോടുള്ള ബന്ധം മനുഷ്യഹൃദയത്തിൽ സ്ഥാപിക്കാനും വേണ്ടി സ്ഥാപിക്കപ്പെട്ടൊരു സഭയാണ്. ഞങ്ങളുടെ സഭയുടെ രണ്ട് സ്ഥാപകരുണ്ട് ഞങ്ങൾക്ക്. ബഹുമാനപ്പെട്ട മാത്യു ആലക്കളത്തച്ഛനും ബഹുമാനപ്പെട്ട ജോസഫ് പറയിടത്തിലച്ഛനും. അവർ ദിവ്യകാരുണ്യത്തിൻ്റെ കുർബാനയുടെ മുമ്പിൽ ഇരുന്നും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും അവരെ പറയുന്ന അന്നത്തെ കാലത്തെ പ്രേക്ഷിതകളൊക്കെ ചെയ്ത് ജീവിച്ചു. ആ ഒരു സഭയുടെ ഒരു കാരിസവും അതിൻ്റെ ചൈതന്യമൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. പിന്നെ പഠിക്കുന്ന കാലത്തും പിന്നീടുമൊക്കെ ഈ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു ഇരിപ്പിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. തമ്പുരാൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ കർത്താവ് ഇട്ട് തരുന്ന ചില നല്ല കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു സ്ഥാപക പിതാവ് പറയുമായിരുന്നു, യജമാനൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യജമാനൻ്റെ സ്നേഹിക്കുന്ന നായ അവിടെ താഴെ കിടക്കും. ആ ഭക്ഷണം മുഴുവനും, വിളമ്പപ്പെട്ട ഭക്ഷണം മുഴുവൻ തനിക്ക് തരണമെന്ന് ആവശ്യപ്പെടാറില്ല ഈ നായ. പക്ഷേ അതേസമയം അവസാനം ബാക്കി വരുന്ന ഉച്ഛിഷ്ടം പോലും നായ്ക്ക് പ്രിയപ്പെട്ടതാണ്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു നായയുടെ ചിത്രം ചെറുപ്പത്തിലെ എന്നെ വല്ലാതെ സ്വാധീനിച്ചത് ഒന്നാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ കുർബാനയുടെയൊക്കെ മുമ്പിലിരിക്കുക, അത് പഠിക്കുന്ന കാലത്തും പിന്നീടുമൊക്കെ എനിക്ക് ഒരുപാട് പ്രചോദനമായി മാറി. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ വേറെ എവിടെയാ പോയി ഇരിക്കുക, ഇവിടെയല്ലാതെ. അങ്ങനെ കുർബാനയുടെയും കുരിശിൻ്റെയും ഒക്കെ മുമ്പിൽ ഇരുന്ന് ഇരുന്ന് രൂപപ്പെട്ട ഒന്നാണ് എൻ്റെ ദിവ്യകാരുണ്യത്തോടുള്ള ആ സ്നേഹവും ആദരവും ഭക്തിയും കമ്മിറ്റ്മെൻറ്റും എന്നൊക്കെ പറയാൻ സാധിക്കും. ഞാൻ അങ്ങനെയാണ് ഒരു ദിവ്യകാരുണ്യ മിഷണറി ആകാൻ പറ്റുമല്ലോ എന്ന ചിന്തയിലേക്ക് ധാരാളമായിട്ട് വന്നു. പിന്നെ കുറേ വായന പഠനം എന്നൊക്കെ പറയുന്നതിൻ്റെ പുറകിലുണ്ടല്ലോ, അതും ഇതിനോട് ചേർന്ന് പോയൊരു കാര്യമാണ്. അങ്ങനെ സഭയുടെ ദൗത്യത്തിലേക്ക് ദിവ്യകാരുണ്യത്തെ കൂടുതൽ കൊണ്ടുവരിക. ഏതായാലും ദിവ്യകാരുണ്യ മിഷൻ സഭയുടെ അംഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ദൗത്യത്തെ കുറച്ചുകൂടി കാര്യമായിട്ടെടുത്തു. അപ്പോൾ അതിന് വേണ്ട കൃപകളൊക്കെ തമ്പുരാൻ തന്നു. ദൈവം എന്നെ ആ മേഖലയിൽ കുറേ വളർത്തി എന്നൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാന എന്താണ് എന്ന് കൂടുതലായിട്ട് അറിയുക, ആ അറിവുകളെയെല്ലാം നമ്മൾ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകരുന്ന ഒന്നല്ലേ ഈ ധ്യാനം എന്നൊക്കെ പറയുന്നത്. അതിലേക്കൊക്കെ വളരാനുള്ള സാഹചര്യം അന്ന് സഭയിലുണ്ടായിരുന്നു. ഞാനത് കുറേയൊക്കെ സ്വാംശീകരിക്കാൻ ശ്രമിച്ചു, കുറേയൊക്കെ ഏറ്റെടുത്തു. എൻ്റെ തമ്പുരാൻ തന്ന എൻ്റെ സിദ്ധികളെ കഴിവുകളെയെല്ലാം അതിലേക്ക് നിക്ഷേപിച്ചപ്പോൾ അത് ഈ പ്രേക്ഷിത വേലയ്ക്ക് വളരെ സഹായിച്ചു എന്ന് ഞാൻ ഓർക്കുകയാണ്. ചില അനുഭവങ്ങളാണ് ഒരു പക്ഷേ നമ്മളെ അതിലേക്കൊക്കെ നയിക്കുക. ഞാൻ ഈ ഒരു ആവേശം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, നമുക്ക് പാഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഈ ആവേശം മനസ്സിലുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ചെല്ലുന്നിടത്തെല്ലാം ചെറിയൊരു പ്രസംഗമാകാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് ആകാം, ഇതെല്ലാം ഈ കുർബാനയോട് ബേസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ പഠിക്കേണ്ടതായിട്ട് വന്നു. വിശുദ്ധ കുർബാന ഒരിക്കലും ബുദ്ധിയുടെ വിഷയമല്ല, അതൊരു മിസ്റ്ററിയാണെന്നല്ലേ നമ്മളെ പഠിപ്പിക്കുക. ഈ മഹാരഹസ്യം ഞങ്ങൾ പരികർമ്മം ചെയ്യുന്നു, ഈ രഹസ്യം പരികർമ്മം ചെയ്യുവാൻ ബലഹീനരാ ഞങ്ങളെ ശക്തരാക്കണമെന്നൊക്കെ നമ്മുടെ കുർബാനയിൽ എത്ര തവണയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു മഹാരഹസ്യത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു അന്വേഷണത്തിൻ്റെ മനസ്സുണ്ട്. അന്വേഷിക്കുന്നിടത്തോളം നമ്മൾ കണ്ടെത്തും, അന്വേഷിക്കുന്നിടത്തോളം കണ്ടെത്തും. ആ കണ്ടെത്തുന്നതെല്ലാം നമുക്ക് അനുഭവമായി മാറും. അങ്ങനെ അന്വേഷിച്ച് പഠിച്ച് എൻ്റെ സഹ വൈദികരിലൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്നൊക്കെ പഠിച്ച ചില കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയതെല്ലാം ഒരു അനുഭവമായിട്ട് മാറുക. നമ്മുടെ ജീവിതത്തിലേക്ക് കണ്ടെത്തിയ അനുഭവങ്ങളെ നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് അതിനൊരു പ്രസക്തി എൻ്റെ ജീവിതത്തിലും ഞാൻ ആരോട് സംസാരിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് ഇതിനകത്തുനിന്ന് സ്വാഭാവികമായിട്ട് കണ്ടെത്തിയത് മറ്റുള്ളവരിലേക്ക് പകരുക എന്ന് പറയുന്നത് എന്നിൽ ദൈവം നിക്ഷേപിച്ച സിദ്ധികളിലൂടെ എനിക്ക് തന്ന അനുഗ്രഹങ്ങളിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ധ്യാനം എന്ന് പറയുന്ന ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, അത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സംവേദനം ചെയ്യുന്ന ഒന്നാണ്. അവിടെ ബുദ്ധിക്ക് പ്രാധാന്യം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബുദ്ധി കൊണ്ട് അറിഞ്ഞും പഠിച്ചും ഒക്കെ പോകുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ സൂക്ഷിച്ച് അത് മനുഷ്യഹൃദയത്തിലേക്ക് പകരുമ്പോൾ ഒരു ദിവ്യകാരുണ്യ പ്രേക്ഷിതത്വത്തിൻ്റെ പ്രീച്ചിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ധ്യാന പ്രസംഗം എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് അകലെ വെച്ച് ആരാധിക്കേണ്ട ഒന്നാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ പച്ചയായ കഠിനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ ഈ കുരിശിലേക്കും കുരിശിൻ്റെ കൗദാശിക തലമായ വിശുദ്ധ കുർബാന എന്ന കൂദാശയിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ ഇത് രണ്ടും കൂടെ യോജിച്ചു പോകുകയാണ്. മനുഷ്യഹൃദയം നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞാൽ a Eucharistic interpretation of Christian life, ക്രൈസ്തവ ജീവിതത്തെ എങ്ങനെ ഈ മുറിക്കപ്പെട്ട അപ്പത്തിൻ്റെ വിടവിലൂടെ നമുക്ക് കാണാൻ പറ്റും. ക്രൈസ്തവ ജീവിതത്തെ, ക്രൈസ്തവ ജീവിതമല്ല ഏത് ജീവിതത്തെയും, അല്ലെങ്കിൽ സഹനം, കഷ്ടപ്പാട്, അധ്വാനം, ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ വരുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ട് മല്ലടിക്കുന്ന ജീവിതങ്ങളെ എങ്ങനെ ഈ കുരിശിൻ്റെ മുമ്പിൽ നിർത്താൻ പറ്റും. അപ്പോൾ ക്രൂശിതൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അർത്ഥം നൽകുന്ന ഒന്നായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഈ ക്രൂശിതനോട് എനിക്ക് വല്ലാത്ത ഒരുതരം പ്രേമം എന്നൊക്കെ നമുക്കറിയാം, നമ്മൾ പറയാറില്ലേ ഒരു അങ്ങനെ ആ വിശുദ്ധ കുർബാനയുടെ രണ്ട് മേഖലകൾ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലി മാത്രമല്ല, അത് കൂദാശയുടെ തലത്തിലാണ്. ഇതിനെ നമ്മൾ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ജീവിതത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സഹനമേഖല ഉണ്ടായി, അല്ലെ ഒരു സഹനത്തിൻ്റെ അവസരം വന്നു എന്ന് വിചാരിച്ചോളൂ. നമ്മൾ മുറിക്കുന്ന അപ്പത്തിൻ്റെ ആ വിടവിലൂടെ ഈ സഹനത്തെ, ഈ വേദനയെ, ഈ കഷ്ടപ്പാടിനെ, ഈ ക്ഷമിക്കേണ്ട ഈ സാഹചര്യത്തെ, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യത്തെ ഒക്കെ നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ക്രൂശിതൻ എനിക്കൊരു വലിയ ശക്തിയായി മാറിയിരുന്നു. ആ ക്രൂശിതനെയൊക്കെ കാട്ടിക്കൊടുക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ചില ചില മേഖലകളൊക്കെ തമ്പുരാൻ എനിക്ക് തുറന്നു തന്നിട്ടുണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാന വെറുതെ ഒരു നമ്മൾ പ്രാർത്ഥനകളുടെ ഒരു സമാഹാരം പോലെ ചെയ്യുന്ന ഒന്നല്ല. അതിനപ്പുറം ജീവിതഗന്ധിയായ ഒരു കുർബാനയുണ്ട് നമുക്ക്. രാവിലെ നമ്മൾ ഓർക്കും, ഞാൻ പലപ്പോഴും ഓർക്കും, എന്തൊരു അത്ഭുതമാണ് ഈ കത്തോലിക്ക സഭയിലുള്ളത്. കാലത്തെ ആരും നിർബന്ധിക്കാതെ ഒരു പ്രേരണയും കൂടാതെ നമ്മുടെ പള്ളികളിലേക്ക് ഓടിയെത്തുന്ന ഒരുപാട് ആളുകൾ, അവർ കൊണ്ടുവരുന്നത് അവരുടെ സങ്കടങ്ങളും വേദനകളും പ്രാർത്ഥനകളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് അവരതിനെയെല്ലാം ഒരു ബലിയാക്കി മാറ്റുകയാണ്. അവരതെല്ലാം കൂടി അർപ്പിക്കാനാണ് വരിക. അപ്പോൾ ജീവിതത്തെ ബലിയായിട്ട് അർപ്പിച്ച കർത്താവിൻ്റെ ആ ബലിയുടെ ശക്തിയും ചൈതന്യം ഇവരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഊറിയിറങ്ങും. അത് അവർക്ക് ഭയങ്കര പവറാണ്. അതുകൊണ്ടാണ് നിർബന്ധിക്കാതെ നമ്മുടെ പള്ളികളൊക്കെ എന്നും ജനനിബിഡമായിരിക്കുന്നത് എന്ന് നമുക്ക് പറയാനാവും. ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊന്നുകൂടി അത് ക്ലാരിഫൈ ചെയ്യാനുണ്ട്. നമ്മളാരും പാട്ടെഴുതുന്നവരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാവിലെ ഒരു കടലാസ് എടുത്ത് വെച്ചിട്ട് ഒരു പാട്ടങ്ങ് എഴുതി എന്ന് പറയുന്നതല്ല. അതിനകത്തും വേറെ ഒരു വലിയ ദൈവാനുഭവം കിടപ്പുണ്ട്. ഇപ്പം നമുക്കറിയാം പല പാട്ടുകൾക്കും ആഴമില്ല, അർത്ഥമില്ല എന്നൊക്കെ പറയുന്നത് എഴുതാൻ വേണ്ടി എഴുതുന്ന ചില പാട്ടുകളായിട്ടാണ്. ശരിക്കും എൻ്റെ അനുഭവത്തിൽ പറയാം, ഞാനൊരു പാട്ടെഴുത്തുകാരനേ അല്ല. മറിച്ച് എൻ്റെ ഉള്ളിൽ തട്ടിയ ഒരു ദൈവാനുഭവത്തെ, ഉദാഹരണത്തിന് ഞാൻ തമ്പുരാൻ്റെ തിരുമുമ്പിലിരിക്കുമ്പോഴാണ് എന്തെന്ത് പാവനം സ്വർഗീയ സുന്ദരം യേശുവേ നിൻ സന്നിധാനം എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ഇവിടെ ഞാൻ യേശുവേ ഒന്നിരുന്നോട്ടെ നിൻ്റെ കാലക്കൽ ഒന്നിരുന്നോട്ടെ എന്നൊക്കെ പറയുന്ന ആ സന്നിധാന അനുഭവം, ആ അനുഭവത്തെയാണ് നമ്മളൊരു കുഞ്ഞു കവിത പോലെ എഴുതി വെക്കുക. എന്നിട്ട് അതിന് സംഗീതത്തിൻ്റേതായ പാട്ടിൻ്റേതായ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധന അനുസരിച്ച് അതിൻ്റെ കവിതകൾ, ആ കവിത ഒന്ന് ക്രമീകരിച്ച് അതിന് പറ്റിയൊരു സംഗീത സംവിധായകനെ കണ്ടുപിടിച്ച് കൂടെ ഇരുന്ന് എൻ്റെ ആ ആത്മാവിൽ തട്ടിയ ആ കാര്യം ഏത് തരത്തിലുള്ള പാട്ടായി മാറണമെന്ന് വിശദീകരിച്ച് കൊടുത്ത് അങ്ങനെ ഒത്തിരി പാട്ടുകളൊക്കെ വരുന്നത്. തുടക്കം എന്ന് പറയുന്നത് ഞാൻ തിരുവനന്തപുരത്ത് അവിടെ ആയിരുന്ന കാലത്താണ്. അന്ന് നമ്മൾ റേഡിയോയിലൊക്കെ പാട്ട് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അന്നേരമാണ് പാട്ട് ആരും കിട്ടാനില്ല, പഴയ പാട്ടുകളൊക്കെ ഉള്ളൂ. അന്ന് പാട്ടുകളേ ഇല്ല. നമ്മുടെ ഈ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനമാണ് ശരിക്കും ഈ മേഖലയിൽ ഒരുപാട് സംഭാവന ചെയ്തത്. അപ്പോൾ ദൈവവചനത്തെ കേന്ദ്രീകരിച്ചും തമ്പുരാൻ്റെ കരുണയും സ്നേഹത്തെയും ഒക്കെ വാഴ്ത്തിയും ഒക്കെ ഒരുപാട് പാട്ടുകൾ അതിനുശേഷമാണ് കടന്നു വരിക. നമ്മുടെ നവീകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അത് വരിക. എന്നെ സംബന്ധിച്ചിടത്തോളം കോമൺ പാട്ടുകൾ പാടുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരു പാട്ട് നമ്മൾ പാടുന്നു അല്ലെങ്കിൽ ഒരു കവിത രചിച്ചു എന്ന് പറഞ്ഞാൽ ആ കവിത എവിടെയാണ് കൊണ്ട് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുക?
അതിന് നമ്മൾ ഏത് ഈശോയുടെ മുമ്പിലിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ദൈവ അനുഭവത്തോട് ബന്ധപ്പെടുത്തുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ ധാരാളം പാടി പതിഞ്ഞ ഒരു പാട്ട് പോലെ കിടക്കുന്നതാണ് ഓസ്തിയിൽ വാഴും ദൈവമേ എന്ന പാട്ട്, അല്ലെങ്കിൽ നമ്മുടെ ദൈവമേതാ എന്ന്, എന്തെന്ത് പാവനം സ്വർഗീയ സുന്ദരം, യേശുവേ നിൻ്റെ സന്നിധാനം, അതുപോലെ തന്നെ ഇവിടെ ഈശ്വര സന്നിധാനം. ഇതൊക്കെ ആദ്യകാലത്ത് എൻ്റെ ചെറിയ ചെറിയ കുറിപ്പുകൾ രചനകളിൽ വന്ന സാധനങ്ങളാണ്. അതൊക്കെ ഒരു വ്യത്യാസപ്പെട്ട തരത്തിലേക്ക് വന്നു. എന്ന് പറഞ്ഞാൽ കേന്ദ്രീകരിക്കുന്നത് വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കുരിശിനെയാണ്, അല്ലെങ്കിൽ ജീവിതഗന്ധിയായ സഹനങ്ങളെയാണ്. ഇതിനെയൊക്കെ നമ്മൾ ഒരു ചെറിയ കവിതയായിട്ട് കൊണ്ടുവരും. ആദ്യകാലത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, എൻ്റെ കൂടെ ഞങ്ങളുടെ സഭയിലെ അച്ഛന്മാരൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് ദിവസങ്ങളോളം ഇരുന്ന് കുർബാനയെക്കുറിച്ച് തിരുവചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, സഭാപിതാക്കന്മാരെന്ത് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ സാമാന്യ ജനത്തിൻ്റെ വിശ്വാസത്തിൽ ഈ കുർബാന എങ്ങനെ കിടക്കുന്നു, ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അന്ന് പാട്ടൊന്നും പാടാൻ ഈശോയെ എഴുന്നള്ളിച്ച് വെക്കുക, ഒരു പാട്ടും പാടാൻ കാണുന്നില്ല, അല്ലെങ്കിൽ വാവാ യേശുനാഥ എന്നുള്ള പഴയ പാട്ടൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ തിരുവചനത്തിൽ നിന്ന് കണ്ടെത്തിയ ചില പദങ്ങളാണ് ഇതിൻ്റെ ഒക്കെ പുറകിലുള്ളത്. നമ്മുടെ ദൈവം ഇതാ, നമ്മോടുകൂടി ഇതാ, ലോകത്തിൻ്റെ അവസാനം വരെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ഇതാ നമ്മുടെ ഇടയിലിരിക്കുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് അതിനെ ഒരു സംഗീതത്തിൻ്റെ മേഖലയിലേക്ക് കൊണ്ടുവന്നപ്പം അതൊക്കെ ജനത്തിൻ്റെ ഹൃദയത്തെ തൊടുന്ന ചില വരികളായിട്ടൊക്കെ മാറി. ദൈവത്തിന് സ്തോത്രം അതൊക്കെ പറയുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞു പോകുക. അപ്പോൾ അങ്ങനെ ധ്യാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഗാനങ്ങളിലേക്ക് കടന്നു പോയത്. ഒരു ധ്യാനത്തിൻ്റെ ഒരു ക്ലാസ്, ഉദാഹരണം വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാകുന്നു എന്ന് ഞാൻ പറയുകയാണ്. അപ്പോഴാ സ്നേഹത്തിൻ്റെ കൂദാശയാ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെയാണ് ഈ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് പ്രകടമായി കിട്ടുന്നത് എന്ന കുഞ്ഞു കുഞ്ഞു ആശയങ്ങളെയൊക്കെ ചേർത്ത് വെച്ചപ്പോൾ ഒരു നല്ല ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള മറക്കില്ല ഞാൻ മരിക്കുവോളും എന്നോട് കാട്ടിയ സ്നേഹം, ദൈവം എന്നോട് കാട്ടിയ സ്നേഹം ഞാൻ മറക്കുകയില്ല എന്നൊക്കെ പറയുന്നതിന് പിറകിൽ ഒരു ഹൃദയത്തെ തൊടുന്ന എന്തോ കിടപ്പില്ലേ. അങ്ങനെ ധ്യാനത്തിൽ നിന്നാണ് ശരിക്കും ഈ ഗാനങ്ങളിലേക്ക് പോകുന്നത്. എനിക്ക് ഒത്തിരി പാട്ടൊന്നുമില്ല, ഞാനെല്ലാം കൂടെ നോക്കിയിട്ട് ഒരു 250ഓളം പാട്ടുകൾ ഞാൻ പ്രിൻറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര സന്തോഷവും ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ, കാരണം ഇതെല്ലാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പാടാൻ പറ്റുന്ന പാട്ടുകളായിട്ട് മാറി. ഒരു ബലി തുടങ്ങാൻ സമയമായി, ബലിവേദി സജ്ജമായി, അല്ലെങ്കിൽ ദേവാലയമണി മുഴങ്ങി, പൂജാവേദി ഒരുങ്ങി, അപ്പോൾ കുർബാനയ്ക്ക് ആമുഖമായിട്ട് അത് ആ കോണ്ടെക്സ്റ്റിനെ മുഴുവൻ നമ്മളിങ്ങോട്ട് എടുത്തിട്ട് അതിനെ നല്ല താളത്തിലും മേളത്തിലുമൊക്കെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഒരു നല്ല പ്രവേശനകാരം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിയൻ സോങ് നമുക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കാൻ സാഹചര്യമുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരണ അനുഭവം നമുക്ക് നൽകുന്ന പാട്ടുകൾ. അപ്പോൾ ആ സാഹചര്യത്തിൽ ബന്ധപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അതൊരു നല്ല കമ്മ്യൂണിയൻ സോങ് ആയിട്ട് വരുന്നു. അത് പാടുമ്പോൾ ആളുകൾക്കൊക്കെ, ഈശോയെ സ്വീകരിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ ഈ പാട്ടൊരു പശ്ചാത്തലം പോലെ നിൽക്കുകയാണ്. എന്താ വിശുദ്ധ കുർബാന എന്ന മട്ടിൽ അങ്ങനെ ധ്യാനത്തിലൂടെ കടന്നു വരുന്ന ആളുകൾക്കും ഈ പാട്ടുകളാണ് ഒരു പക്ഷേ ഒരു താങ്ങായിട്ട് അല്ലെങ്കിൽ തണലായിട്ട് പശ്ചാത്തലമായിട്ടൊക്കെ നിൽക്കുക. അപ്പോൾ ധ്യാനത്തെ ഗാനത്തിലൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ കുടുംബഗീതം എന്നും പറഞ്ഞ എൻ്റെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു ഇതായിട്ട് വന്ന അവരുണ്ട് കുടുംബഗീതങ്ങൾ. ആ കുടുംബഗീതങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, ആ പാട്ടൊക്കെ എല്ലാവരും പാടുന്നത്. അല്ലെങ്കിൽ അർപ്പണം അർപ്പണം ആത്മാർപ്പണം, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ കുർബാനയുടെ ഭാഗത്തേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചേർത്ത് വെച്ചു. അല്ലെങ്കിൽ ഈശോ വസിക്കും കുടുംബം, ആ കുടുംബത്തെ ഈശോ വസിക്കുന്ന കുടുംബമാക്കി നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ മാറ്റുമ്പോൾ എന്തെല്ലാം അതിനകത്ത് ചേരുവയായിട്ട് വരണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊരുണ്ട്. അതായത് കവിതയുടെ എഴുതുന്ന കൃതിയുടെ മേന്മ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാതെ ഒരാശയം അവിടുന്ന് ഒരാശയം ഇവിടുന്നും കൊണ്ടുവന്ന് ഒരു പരസ്പര ബന്ധമില്ലാത്ത അർത്ഥങ്ങൾ പോലും തെറ്റി ഉപയോഗിക്കുന്ന പദങ്ങളുള്ള ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതല്ല നമ്മുടെ ഗാനമെന്ന് പറയുന്നത്. ധ്യാനത്തിൻ്റെ ബാക്കിയായിട്ട് വരുമ്പോൾ എവിടെയെല്ലാം ഈ ധ്യാനം നമ്മൾ നടത്തുന്നുവോ അവിടെയെല്ലാം ധ്യാനത്തിൻ്റെ പ്രസക്തിയുണ്ട്. എവിടെയെല്ലാം ഈശോ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഓസ്തിയിൽ വാഴും ദൈവമേ പാടുന്നു. വളരെ പ്രസിദ്ധമായൊരു ഗാനമാണത്. അല്ലെങ്കിൽ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ നമുക്ക് പാടാൻ ഒത്തിരി പാട്ടുകളുണ്ട്. അങ്ങനെ ഓരോ കോണ്ടെക്സ്റ്റിനെ ബന്ധപ്പെടുത്തിയ ഞാൻ ഈ രചനകളൊക്കെ പണ്ട് കൊണ്ടുവരുന്നത്. അതെല്ലാം ഒരു പരിധി പറഞ്ഞാൽ ഈ ധ്യാനത്തിൽ നിന്ന് വന്നതാണ് എന്ന് പറയാൻ പറ്റും. അപ്പം ധ്യാനത്തെ ഗാനത്തിലൊതുക്കാനും ഈ ഗാനത്തിലൂടെ ഈ ധ്യാനത്തെ പുനരവതരിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നതുകൊണ്ട് ഈ പാട്ടിന് പ്രസക്തിയുണ്ട്. അങ്ങനെ ഒത്തിരി ഗാനങ്ങളൊക്കെ വന്നു. എല്ലാം കൂടി ഒരു 250 എണ്ണമൊക്കെ കാണുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ കൃതികളിലൂടെ വന്നത്. ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഞങ്ങൾക്ക് MCV സഭയ്ക്ക് കോഴിക്കോട് ജില്ലയിലൊരു വിദ്യാലയമുണ്ട്. ഞാൻ ആ വിദ്യാലയത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്ന കാലത്ത് കുറേ നാൾ ഞാൻ സ്കൂളിലൊക്കെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ വിദ്യാലയം എനിക്കത് ആദ്യം എന്നെ എൻ്റെ അധികാരികൾ അങ്ങോട്ട് വിട്ടപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ ഒരു ചെറിയ വിഷമം. ഒരു അധ്യാപകനായിട്ട് സ്കൂളിൽ പഠിപ്പിക്കണോ, അല്ലെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കണോ, ഓഫീസുകളിൽ പോകണോ, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ പ്രേക്ഷിത മേഖലയെ ഞാനൊരു മിഷനായിട്ട് ഏറ്റെടുത്തു. ഇതെൻ്റെ മിഷനാണ്, തമ്പുരാൻ എൻ്റെ സഭയിലൂടെ എന്നെ ഏൽപ്പിച്ച മിഷനാണ്. അപ്പോൾ അതിൻ്റെ പുറം ഒരു വിഷനുണ്ടല്ലോ, ആ വിഷൻ മുഴുവൻ വിശുദ്ധ കുർബാനയുടെ ഒരു വിഷനായിരുന്നു പറയാൻ എന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ക്ലാസ്സിലൊക്കെ പോയി മുക്കാൽ മണിക്കൂർ 50 മിനിറ്റൊക്കെയാണ് നമ്മൾ ഒരു ക്ലാസ്സിൽ, ഒരു 10ാം ക്ലാസ്സിൽ ഒരു ക്ലാസ്സാണെങ്കിൽ 50 മിനിറ്റ് എന്ന് കൂട്ടിക്കും. അവിടെ ചെന്നിട്ട് ഞാൻ ഇംഗ്ലീഷിൻ്റെ ഒരു പാഠം പഠിപ്പിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞു 7 പീരീഡോ ഒക്കെ ഞാൻ പലപ്പോഴും എൻ്റെ വിദ്യാലയം, എൻ്റെ സ്കൂൾ എൻ്റേതായതുകൊണ്ട് എനിക്ക് അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും അനുവാദമൊന്നും വേണ്ട. ഞാനങ്ങനെ എല്ലാ ക്ലാസ്സുകളിലൂടെയൊക്കെ പറയും. അപ്പം ഞാൻ ഓർക്കും, തമ്പുരാനെ, ഈ സ്കൂളിലെ ഈ അന്തരീക്ഷം എന്ന് പറയുന്നത്, ഈ സ്കൂളിലെ ക്ലാസ് റൂം എന്ന് പറയുന്നത്, ക്ലാസ് റൂം സിറ്റുവേഷൻ, അത് ശരിക്കും ഒരു ദേവാലയം പോലെയല്ലേ നിൽക്കുന്നത്. ഞാനവിടെ ചെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഒക്കെ എന്താ? ഇതൊരു ചുമ്മാ ഒരു അധ്യാപനമല്ല, മറിച്ച് ഇതൊരു അർപ്പണമാണെന്ന് എനിക്ക് ബോധ്യമായ ഒരു കാലം വന്നപ്പോഴത്തേക്കും ഞാൻ അതിനെ സ്നേഹിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ കുട്ടികളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ മുമ്പിൽ അറിവിൻ്റെ അപ്പമായി മാറുക, എന്നെ തന്നെ ഇത് നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെട്ട ശരീരമാണെന്ന് ഈശോ രാവിലെ എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ട രക്തമാണെന്ന് പറഞ്ഞ ആ കുർബാന ഞാൻ അർപ്പിച്ചു. അപ്പോൾ എൻ്റെ വീർപ്പും എൻ്റെ ആരോഗ്യവും എൻ്റെ ശക്തിയുമെല്ലാം അവിടെ ഈ അറിവിന് വേണ്ടി ദാഹിക്കുന്ന വിശക്കുന്ന മക്കൾക്ക് വേണ്ടി മുറിച്ചു കൊടുക്കുകയാണല്ലോ ഞാൻ ചെയ്യുക. അങ്ങനെ ആ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ടീച്ചിങ് ഒരു പാഷനായിട്ട് മാറുക. അത് പ്രസംഗത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ധ്യാനം നടത്താൻ പോകുമ്പോഴാണ് എൻ്റെ അറിവിനെ, അറിവാകുന്ന അപ്പത്തെ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണല്ലോ. ദേവാലയത്തിന് പുറത്ത് ഉള്ള ഏതെങ്കിലും ഒരു പരിപാടിയാണെങ്കിൽ പോലും അവിടെയൊക്കെ ഇതെൻ്റെ പ്രേക്ഷിത വേലയാണല്ലോ എന്നോർത്തപ്പോൾ ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ജീവിതം മുഴുവൻ ഞാനാകുന്ന വ്യക്തിയിലൂടെ വിശുദ്ധ കുർബാനയായിട്ട് അവതരിക്കുകയാണ്. എൻ്റെ പ്രസംഗവേദികളിലോ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് റൂമുകളിലോ എൻ്റെ സെമിനാറുകളിലോ ഒക്കെ അത് ഈ കുർബാനയായിരുന്നു ഇതിൻ്റെയൊക്കെ പശ്ചാത്തലമായിട്ട് നിന്നത്. ഈ കുർബാനയായിരുന്നു എനിക്ക് പ്രചോദനമായി തീർന്നത്. പിന്നെ സഹനങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും, കഷ്ടപ്പാട് എവിടെയോ ഉണ്ടല്ലോ, അതില്ലാത്തൊരു ജീവിതം. അന്നേരമൊക്കെ ഇത് കഴിഞ്ഞിട്ടും അതിനു മുമ്പുമൊക്കെ ഈ ക്രൂശിൻ്റെ ഒക്കെ മുമ്പിൽ വരുന്നു ഈശോയെ എന്നൊരു വിളി വിളിച്ചാൽ ഉണ്ടല്ലോ, ക്രൂശിതൻ ഇറങ്ങി വരും നമ്മുടെ കൂടെ. അവനെന്നിട്ട് ഇതിൻ്റെ ശക്തിയായി മാറുകയാണ്. ഈ കുർബാന എനിക്കിങ്ങനെ വല്ലാത്തൊരു ശക്തിയായിട്ട് ഇപ്പോഴും പണ്ടും അങ്ങനെയായി തീർന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാനയെ കുടുംബത്തിലാണെങ്കിൽ ഇതൊക്കെ ഉള്ളതാണല്ലോ. നമ്മുടെ ഏത് ദൗത്യത്തെയും കുർബാനയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതെൻ്റെ അർപ്പണവേദി, ഇതെനിക്ക് എന്നെ തന്നെ മുറിക്കാനുള്ള ഒരു സന്ദർഭം. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വിശുദ്ധ കുർബാനയിലേക്ക്, വിശുദ്ധ കുർബാനയിൽ നിന്ന് എന്ന് പറയുന്ന പൗലോസിൻ്റെ ആ വളരെ മഹത്തരമായ വാക്യം എനിക്ക് വളരെ അർത്ഥവത്തായിട്ട് തോന്നി. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷിത ജീവിതത്തിൻ്റെ പോലും അതിൻ്റെ പിറകിലുള്ള വിഷൻ എന്ന് പറയുന്നത് ഈ കുർബാനയുടെ വിഷനാണ്. അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈ കുർബാനയുടെ ശക്തിയാണ്. അതിൻ്റെ കൃപയെന്ന് പറയുന്നതും ഈ വിശുദ്ധ കുർബാനയിൽ എനിക്ക് കിട്ടുന്ന കൃപയാണ്. അതുകൊണ്ട് ഒരു കണക്കിന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ മിഷണറി സഭയിലെ ഒരു പ്രേക്ഷിതനായി ജീവിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമല്ലാത്തതൊന്നുമില്ല. വിശുദ്ധ കുർബാനയാണ് എല്ലാത്തിൻ്റെ ഉത്തരം, വിശുദ്ധ കുർബാനയാണ് എല്ലാത്തിൻ്റെയും ശക്തി. എല്ലാം വിശുദ്ധ കുർബാനയായിട്ട് രൂപാന്തരപ്പെടുത്താൻ, അത് നമ്മളെ രൂപപ്പെടുത്തുന്ന രൂപാന്തരപ്പെടുത്തുന്ന ഈ വിശുദ്ധ കുർബാനയാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾക്കെല്ലാം കുർബാന ഒരു ഉത്തരമായി മാറി. നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ഈ കുർബാനയെ നമ്മൾ അകലെ നിന്ന് കണ്ടിട്ട് പോകുന്ന ഒന്നല്ല. ഈ കുടുംബജീവിതം മുഴുവനും ഈ വിശുദ്ധ കുർബാനയാണ്. ഞാനിപ്പോൾ ഈ അടുത്ത കാലങ്ങളിലൊക്കെ കുർബാന ടെക്സ്റ്റ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനാ പുസ്തകം തന്നെയാണ് എനിക്ക് പല പ്രസംഗത്തിനും ക്ലാസ്സുകൾക്കൊക്കെ പ്രേരണമായി തീരുക എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. നമ്മളിത് ചെല്ലി ചെല്ലി പറഞ്ഞ് പറഞ്ഞ് ഇതിൻ്റെ ആ മൊന പോയി മൂർച്ച പോയി നിൽക്കുന്നൊരവസ്ഥ അതല്ല. എൻ്റെ കുർബാന എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രഭാതത്തെ മുഴുവൻ the spirit filled morning എന്നൊക്കെ പറയുന്ന പോലെ യൂക്രിസ്റ്റ് ഫിൽഡ് മോർണിംഗ് ആക്കി മാറ്റാൻ. അപ്പോൾ ഒരു കുർബാനയെ പങ്കെടുത്തിട്ട് അനുദിന ജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നമുക്കതുകൊണ്ട് കുർബാനയെ സ്നേഹിക്കാനാവട്ടെ, കുർബാനയൊരു ജീവിതം കണ്ടെത്താനാവട്ടെ, കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കാനാകട്ടെ. തലമുറകൾക്ക് നമ്മളിത് പകർന്ന് കൊടുക്കുന്നില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. അത് കുടുംബത്തിലാണെങ്കിലും പള്ളി പോയോ, മക്കൾ പള്ളി പൊക്കോ എന്നൊക്കെ പറയുന്നതിനപ്പുറം ഈ കുർബാനയുടെ പള്ളി പോയ സന്ദർഭത്തിൽ കിട്ടിയ ഒരു കുർബാന അനുഭവം എന്തുകൊണ്ട് നമ്മുടെ കൊച്ചു മക്കൾക്ക് നമ്മുടെ കുർബാന അനുഭവങ്ങൾ പങ്കുവെച്ചുകൂടാ? അങ്ങനെ വരുമ്പോൾ തലമുറകളിലേക്ക് നമുക്ക് ഈ കുർബാനയെ കൊണ്ടുപോകാൻ സാധിക്കും. തലമുറകൾക്ക് അത് പുണ്യം പകരുന്നതായി തീരും, വെളിച്ചമായി തീരുകയും ചെയ്യും.